مالك الدينار رضي الله عنه إلى حضرة أعوانه ورفقائه ومن دفنوا حوله.
First of all, Royal Gold, thank you very much ഈ ബാഗ് തന്നതിന്. കാരണം എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു ഈ ബാഗിൻ്റെ ഒക്കെ ആവശ്യമുണ്ട് എന്നുള്ളത്. കാരണം രണ്ട് സഞ്ചി നിറയെ കണ്ടില്ലേ, ഓരോ സ്ഥലത്തുനിന്ന് പല തരത്തിലുള്ള ബിസ്ക്കറ്റ്, സ്വീറ്റ്സ്, ഡ്രിങ്ക്സ്, ഏതെല്ലാം തരത്തിലുള്ള കേക്ക്, ബോംബെയിലുള്ള അഫലാത്തടക്കം. വാവ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പടിഞ്ഞാറ് പള്ളീൻ്റെ അടുത്തുനിന്ന് പാലത്തിൻ്റെ അടി വരെ പോയാൽ മതി, രണ്ട് സഞ്ചി നിറയെ ലഭിക്കും. എക്സലൻറ്റ്. പെരുന്നാളിനേക്കാളും നല്ല രസം, എൻജോയ്മെൻ്റ് ഉള്ളത് റബിയുൽ അവലിനാണ്. കുട്ടികൾക്ക് പരേഡ് സല്യൂട്ട് സ്വീകരിക്കുകയാണ് inspector sir.
Turn. Right turn, salute. Salute. Order. Good. Attention. Turn to left, left turn.
Go move.
Three step march.
Thank you, thank you sir. നമ്മുടെ പുഞ്ചോമന കുട്ടികളുടെ സല്യൂട്ട് സ്വീകരിച്ചെന്ന് ഒരായിരം.
മാഷാ അല്ലാ, നമ്മുടെ ചെപ്പുവിൻ്റെ ശബ്ദം, ഗർജിക്കുന്ന ശബ്ദം നല്ല രസമാവുന്നുണ്ട് ആ സ്പീക്കറിലൂടെ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, പത്ത് പതിനഞ്ച് തരം model sweets, cool drinks, soft drinks. കണ്ടില്ലേ, സെൽഫി എടുക്കുന്നു, ഓരോരോ പുതിയ പുതിയ ഉടുപ്പ്, ഡ്രസ്സ്, സ്പെഷ്യൽ, ഒന്നും പറയാനില്ല. ചെറിയ പെരുന്നാളിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നത് നല്ല എൻ്റർടൈൻമെൻറ്റും എൻജോയ്മെൻറ്റും കിട്ടുന്നത് റബീഉൽ അവലിനാണ്. എത്ര സ്ഥലത്തുനിന്ന് വായി സ്വീറ്റ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതെനിക്ക് പടിഞ്ഞാറ് പള്ളീനെ തൊട്ട് പാലത്തിനടിക്ക് വരെ കിട്ടിയതാണ്. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ക്യാമ്രീൻ്റെ ഐസ്ക്രീമുണ്ട്, അതാണ്. അത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയതാണ്. അത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേർക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ലൊരു എക്സ്പെൻസീവ് ആയി, നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
തളങ്കരയുടെ നിലാവെളിച്ചമായ Malik ദിനാറിന്റെ മണ്ണിലേക്ക് അറബിക്കടലും ചന്ദ്രഗിരിപ്പുഴയും മുത്തമിട്ട് കിടക്കുന്ന അതിസുന്ദരമായ പടിഞ്ഞാർ തീരത്തു നിന്ന് സിറാജുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്ര ഇതാ കടന്നു.
Thank you for the compliments.